ഒരുപാട് പോവല്ലേ?
ആ പോവാ.
ഉമ്മമാരോടല്ലേ പോണില്ല. സലാം കൊടുത്താ ഉമ്മമാക്ക് സലാം കൊടുത്താ.
അസ്സലാമു അലൈക്കും.
ആ കയ്യ ഈ കയ്യല്ലേ കൊടുക്കല്.
ഉം. ഉം.
ഇപ്പൊ പോയിട്ട് എത്തിയേ.
ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. പോയി.
ആ.
പൊന്നു ടാറ്റ.
കളിക്കാക്കണ്ടവിടെ.
ഇന്നിപ്പോൾ ഇച്ച വരാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇച്ച വരുന്നതിന് മുന്നേ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഉമ്മിക്ക് നോമ്പുണ്ട്. അപ്പോൾ ഞാൻ പതുക്കനെ പറയണ, ഉമ്മി അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി എണീക്കുമ്പോഴത്തേനും നമുക്ക് പരിപാടികൾ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ ഉമ്മ എണീറ്റാലും ഉമ്മ എൻ്റെ കൂടെ പിന്നെ ചെയ്യാൻ നിൽക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ പതുക്കനെ പറയണത്, ഉമ്മ എണീക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉമ്മി ഉമ്മിക്ക് നോമ്പുള്ള കാരണം നോമ്പിന് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാം. നോമ്പ് തുറക്കുമ്പോഴത്തേനും ഇച്ചാക്കും അതേപോലെ തന്നെ ഇച്ച വരുമ്പോഴത്തേനും ഉണ്ടാക്കാം. ഇച്ച വരുമ്പോഴത്തേനും ഞാൻ വേഗം പണികൾ തീർക്കട്ടെ കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഉള്ളിവട, ബജി അങ്ങനെ എന്തെങ്കിലുമാണ്. ഇച്ച വരുമ്പോൾ എന്തായാലും എന്നെ വിളിക്കും. അപ്പോൾ വിളിക്കുമ്പോഴത്തേനും ജ്യൂസും അടിച്ചേക്കണം, അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയേക്കണം. അപ്പോഴത്തേനും വേഗം പണികളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം മിക്സ് ചെയ്യാം കേട്ടോ. വേപ്പിലിടാൻ മറന്നു കേട്ടോ. അപ്പം ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് നമ്മളുടെ മല്ലിച്ചപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നതാണ്. അപ്പോൾ ദേ ഞാൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല, വിളിക്കുമെന്ന് വിചാരിക്കാം. ഇച്ച വന്നു കേട്ടോ. ഹലോ ഗൈസ്, ഇതെന്താ കവറില്? പൊരിക്കടിയാ? ഏ
ഉണ്ടാക്കിയ
എന്താണ് ഇച്ച
നെയ്തിക്കണ്ട.
എന്തോ പൊടിയണത്?
ഇവിടുന്ന് വേറെ
നമ്മളിവിടുന്ന് വേറെ എവിടത്തിലും പൊടിയില്ലല്ലേ? ഇവിടുത്തെ റോഡ് പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഫുള്ള് പൊടിയായിരിക്കണം. ഞാൻ കാര്യം കാണിക്കാം.
എന്താ?
Come on come on. ഞാന് ഉമ്മിക്ക് നോമ്പും ഇച്ചാക്ക് വരുമ്പത്തിനെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട. അപ്പൊ നോക്കിയാ പിച്ച കൊണ്ടുവന്നേക്കണ എന്താണ് ഇങ്ങനെ
ഇങ്ങോട്ട്
തേങ്ങ വീഡിയോ എടുക്കാൻ
വെള്ളയിലും കുടിക്കാലോ. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇത് ഉണ്ടാക്കണ്ട വല്ല കാര്യണ്ടാ?
ഞാനാണ് ആലോചിക്കണത്.
പറഞ്ഞോ, കുറ്റം കുറ്റം പറയണ ഞാൻ സ്വീകരിക്കുന്നു, പറഞ്ഞോളൂ.
നല്ല രസമുണ്ട് കേട്ടാ. കുറ്റം പറയാൻ നല്ല രസമുണ്ട്.
മറ്റേ വേറെ എന്താണ്ട് പറയാമെന്നല്ലോ, പറഞ്ഞോ.
എന്ത്
എരുണ്ടെന്നാ ഉപ്പില്ലാന്നാ ഉപ്പുണ്ടെന്നാ അതോ ഇപ്പൊ തന്നെ
കുറ്റം പറയാനൊക്കെ പേടിയാണ് വെച്ചാ. സമൂഹത്തിൽ ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നത് ചേട്ടാ. കുറ്റം പറഞ്ഞ ഈ വിശക്കിട്ടരും.
ഓ ഉച്ചക്ക് അതിലാണ് പേടി.
പോസ്റ്റ് ഓഫീസ് കൊടുത്താൽ മതി. ഞാൻ നാട്ടിലാണ് പോകും. ഓലൊക്കെ പൈസ ഉള്ളതല്ലേ, ഓലൊക്കെ കൊടുത്തരും.
മറ്റേ കിളികളെ തീറ്റ.
കുറേ രക്തത്തിൽ വെച്ചതൊക്കെ
മൂടിട്ടിരിക്കണ്. അതൊക്കെ മാറ്റൂ.
തീറ്റ കഴിഞ്ഞിട്ടാ കുറേ ഒച്ചപ്പാട് തുടങ്ങിയിട്ട്.
ആ ചില്ലകളൊക്കെ ഇങ്ങോട്ട് എടുത്തിച്ചാ
ഒരു പണി പോലും ഇല്ല.
അതന്നെ വിളിച്ചൊരു വിളിച്ചിട്ടുണ്ട്. താഴത്തുള്ളവർക്ക് ചാടിയതേലും ഉണ്ടാവും.
ഇനി ഇനിയിപ്പോ ഒരു പേടി ഉണ്ടാവില്ല കേട്ടോ എനിക്ക്.
ഏ
അല്ലെങ്കിൽ സാധാരണ കൂട്ട് വെക്കുമ്പോത്തിന് പാറല്ലേ നോക്കിക്കോളട്ടാ. വലിച്ചത് കഴിഞ്ഞാൽ പേടിയില്ല, വരുന്ന നോക്കിക്കോളൂ എടാ.
മറ്റവർക്ക് ചാടിയതുണ്ടാവും പെറുക്കി തിന്നാനേ. കൊത്തൂലല്ലോ. ഒരു ചാക്ക് കണ്ടവിടെ വിരിച്ചാൽ മതി.
അട്ടത്ത് കെട്ടിച്ചിരിക്കുന്നു. യൂസ് ചെയ്യലില്ല.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടൊക്കെയാണ്
അതെ, ഇപ്പോഴാണ് നമ്മൾ ഇതെടുക്കേണ്ടത്. ഇച്ചതൊന്നും വീഴ്ത്തിടല്ലേ. ഇനി ഇതിന്റെ മേലത്തൊക്കെ ക്ലീൻ ആക്കല എപ്പോഴാണെന്നറിയോ? നനച്ചുളിക്ക്.
തൽക്കാലം ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടുണ്ട്.
അതെ, നമുക്ക് ഇത്
അന്നത്തെ മാതിരി മറക്കുന്നു. ഇപ്പോഴൊക്കെയാണല്ലോ ചെയ്യാ ഇതിന്റെ ഉപകാരം വരുന്നത്.
അതെ ഇതില്ലാന്നുണ്ടെങ്കിൽ ചൂടാക്കണൊക്കെ ഇരുന്ന് തിന്നതന്നെ.
ഉള്ളപ്പൊരു അഹങ്കാരം ഉള്ളതിലാണ് കച്ച വെച്ചല്ലേ.
അതെ, പരിപ്പൂടൊക്കെ വെക്കണോ?
പരിപ്പോടൊക്കെ പൈസ കൊടുത്താൽ ഞാൻ വെക്കാം.
എന്താണിച്ചാ അഹങ്കാരേ. ഫ്രിഡ്ജിന് അന്നത്തെ പോലെ അന്നത്തെ പോലെ ഓവണൊക്കെ ഇവിടെ വെച്ച് ചെയ്തിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് പോയി.
മറക്കൂലേ മനുഷ്യനല്ലേ.
ആ അതെ, പക്ഷെ മറവി മാത്രമാകുമ്പോ അത് ശരിയാവൂലേ?
അതെന്താണ് ഈ കണ്ടില്ലേ? അപ്പൊ ഞാൻ തന്നെ അത് ഇടണം വിചാരിച്ചിരിക്കരുത്, നീ ഇടണം.
ആ
എന്തേ എന്ത് ഒരു മുളക്കം പോരില്ല.
ആന്ന് ആ ഇങ്ങനെ കൊണ്ടുവന്ന കൈ ഉണ്ടാവില്ല അത്.
ഇത് ചെലവാവൂല. അപ്പൊ അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇന്നെന്നിട്ട് അപ്പൊ സഹായിക്കുമ്പോ
ചെലവാവൂലേ? ഇത് ഞാൻ തന്നെ ചെലവാവൂലൊക്കെ. ആ ഇച്ച ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് തിന്നാലും ഇനിയിപ്പോ അവിടെ കൊണ്ടുവന്നേക്കാനുണ്ടാവൂല.
ഒരാളെ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കണം. അല്ല ബിരിയാണി ചെമ്പുക്കും വല്ല പൂച്ചയെ നോക്കിക്കും. എന്താ ചെയ്ത് നോക്കിക്കണേ? ആ വെല്ലടിച്ചോളൂ, കൊത്തി വിളിച്ചില്ല. ഏ ഇത് എണ്ണ കുറഞ്ഞ
പരിപ്പുവട കുറെ നാളായിരുന്നിട്ട് അതെണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇച്ച കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ. എല്ലാം തിന്നും, എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയായിരിക്കും. അത് തീരില്ലാത്ത സ്വഭാവമായിരുന്നു, ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ.
ഉം എന്റെ ഒപ്പം കൂടി നശിച്ച് അതാണ് ഉണ്ടായത്.
ആ അതെ അതെ. ഞാൻ എന്തെന്ന് പറയാ വന്നേ, ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം പരിപ്പുവട.
എന്താണ് പറഞ്ഞോ? ഇച്ചാനല്ലേ ഞങ്ങൾക്ക് ഇച്ചാന.
പരിപ്പുവട പരിപ്പുവട ഭയങ്കര ഇഷ്ടം ഉമ്മച്ചിനത്. എന്ത് വലിയ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ട്, പരിപ്പുവട.
എനിക്ക് അങ്ങനത്തെ പെണ്ണിനെ വേണ്ട. ഇവിടെ എന്തൊരു പരിപ്പാട് അൽഫാം ഷവായ മന്തി.
ഞാൻ അങ്ങനെ പറയാറുണ്ട് ഇച്ചാ, ഇച്ചണ് മന്തി അഡിക്റ്റൊക്കെ ഇച്ചാണ്.
ആ
ഞാനല്ല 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 ഞാൻ ബ്രോസ്റ്റൊക്കെ എനിക്ക് ഇഷ്ടമാണ് എന്നല്ലാണ്ട് മന്തി അഡിക്റ്റ് എന്ന് പറഞ്ഞത് ഇച്ചാണ്.
അതൊക്കെയാണ്. ഇങ്ങനെയാണ്. ഉം.
ഇച്ചിപ്പ ഒരാഴ്ചയിൽ മന്തി കഴിക്കാണ്ട് ഇച്ചിരിക്കൂല.
ഈ
അങ്ങനൊക്കെ ഒരു അങ്ങനൊക്കെ ഒരു അസുഖം ഉള്ളത് ഇച്ചാക്കാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇപ്പൊ ഒരാഴ്ചയിൽ മന്തി കഴിക്കണ്ട ഇല്ലല്ലോ, പക്ഷെ ഇച്ചാക്ക കഴിക്കണം.
ഇല്ല. ഉം.
കഴിച്ചാൽ അയ്യോ എന്നെന്തോ മറന്നല്ലേ നിസ്കരിക്കാൻ ഇതൊക്കെ അങ്ങനൊക്കെ അങ്ങനൊക്കെ ഉള്ളൊരു ഇതാണ് ഇച്ചാ.
ഉം.
വെല്ലടിക്കണില്ലല്ലോ.
ബെല്ലടിച്ചോളൂ. ഓ ഇതാവട്ടത്. ഇല്ല, അവനെ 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 കംപ്ലൈന്റ് ഒന്നുമില്ല.
കംപ്ലൈന്റ് ഒന്നുമല്ല, എടുക്കാണ്ടിരുന്നിട്ട്
അതിനൊരു ടൈം അവിടെ ചിന്ന ഇങ്ങനെ ആക്രാന്തം കാണിക്കില്ലേ?
അപ്പൊ വാങ്ങ് കൊടുക്കും, നോമ്പ് തുറക്കൂലെന്ന്.
ബാങ്ക് കൊടുത്തോട്ടെ. നോമ്പ് മിക്കല്ലേ നിൽക്കുന്ന ടെൻഷൻ.
എനിക്ക് ഭയങ്കര ക്ഷീണാണ്. അപ്പൊ വേഗം കൊണ്ടുവന്നെടുക്കല്ലേ, ഉള്ള ചൂട് മതി അങ്ങോട്ട്.
അതെ അതെ, ക്ഷീണം നിനക്കാണ്. അത് എന്ത് സന്തോഷമൊക്കെ.
കൊറേ നാളല്ലേ,
ഉം കൊറേ നടന്നില്ല.
കൊറേ നാളെ. കഴിഞ്ഞ ആഴ്ച തിന്നില്ലല്ലോ, അതിന് മുമ്പത്തെ ആഴ്ച തിന്നില്ലല്ലോ.
ആ അങ്ങനെ പറഞ്ഞോ, അങ്ങനെ പറഞ്ഞോ, അല്ല കൊറേ നടന്ന് പറയണ്ട.
കൊറേ നാളല്ലേ. അന്ന് ഉമ്മി ഉള്ളപ്പോഴല്ലേ നമ്മ തിന്നത്, അല്ലാണ്ട് തിന്നിട്ടില്ലല്ലോ.
ആ ആ ഉം ബാങ്ക് കൊടുത്ത് അപ്പൊ സെറ്റാക്കി എടുത്തോ എടുത്തോ.
ഇതാണ് കൊറേ നാളായി. എടുക്ക് വേഗം. ആ മറ്റേ സാധനം
ഇത് ഇത് നോമ്പ് നോമ്പ് തുടങ്ങി നമ്മുടെ സാധനമില്ല ഒന്ന് നിക്കടെ ഇങ്ങനെ ഉണ്ടാവില്ലേ?
ഉം അങ്ങനെ ഇടണ്ട, അധിക കഴിക്കുക. ഞാൻ ഓടണ്.
ഇവനെ ഇവനെ കാത്തുന്നാലേ ഇത് നോമ്പ് നടക്കൂല.
ഉമ്മയ്ക്കിന്ന് എങ്ങുമില്ലാത്ത ക്ഷീണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉമ്മി ആഴ്ചയില് രണ്ടു നോമ്പ് പിടിക്കണാണ്. പക്ഷെ ഇന്നിപ്പോ ഭയങ്കര ക്ഷീണം. ഇന്നിപ്പോ നോമ്പില്ലാത്ത ഇച്ചയും ഞാനും ഉണ്ട് നോമ്പ് തുറക്കാന്.
എനിക്ക് നോമ്പുണ്ട്. നമ്മുടെ ഈത്തപ്പഴം
നല്ല ചൂടുണ്ടോ?
ഉള്ളുക്കും ചൂടുണ്ട്.
ചൂടുണ്ടോ?
അപ്പൊ നമ്മള് ഓവൻ സെറ്റാണ്. എന്നാ കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
ഓക്കെ, ഫസ്റ്റ് പരിപ്പോടെടുത്ത് കഴിക്കട്ടെ.
പപ്സ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം. ഇങ്ങോട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പപ്സ് എടുക്കാം.
എന്ത്?
പപ്സ് കഴിഞ്ഞവർക്ക് എടുക്കാന്ന്.
ആ ആ അങ്ങനെ ഉമ്മിയുടെ ഫേവറേറ്റ് ആണ് പപ്സ്.
ഉം.
ഇല്ലേ, ഒന്നെടുത്തു.
ഒന്ന് നിങ്ങളെ കയ്യിലാണോ?
ആ,
നോമ്പ് പിടിച്ചപ്പോ ആകെ വെളിവ്.
ഒന്ന് രണ്ട് ഏ ഇന്റെ കയ്യിലൊരു പപ്സ്, ഇതിലൊരു പപ്സ്, പിന്നെ ഒരു പപ്സ് ഇവിടെ കാണാനില്ലോ.
ആ ആ ആ ആ ഉമ്മിയുടെ കയ്യിലുണ്ട്.
ഉമ്മിയുടെ കയ്യിലോ.
ഉമ്മയ്ക്ക് ആകുന്ന പോയിരിക്കണ്ട, കിളി പോയിരിക്കണെന്ന്.